കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്തിൽ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പൊതുസ്ഥലങ്ങളിൽ സി സി ടി വി camera സ്ഥാപിച്ചു.
കൊഴിഞ്ഞാമ്പാറ എ എൻ യു മന്നാടി നായർ സ്മാരക ഹാളിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സ്വിച്ച് ഓൺ ചെയ്തു. അതിർത്തി പ്രദേശമായ ചിറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം സി സി ടി വി നിരീക്ഷണ ക്യാമറകൾ മാലിന്യം തള്ളുന്നവരെ കണ്ടുപിടിക്കുന്നതിനപ്പുറം നിയമവിരുദ്ധ ലഹരി കടത്തും നികുതി വെട്ടിപ്പും കൂടി കണ്ടുപിടിക്കാൻ പ്രയോജനപ്പെടുത്തണമെന്ന് മന്ത്രി പറഞ്ഞു. മേനോൻപാറ ഉഴലിപ്പതി റോഡിൽ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചതിന്റെ ഭാഗമായി ആദ്യ ദിവസം അറുപത് ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. നികുതി വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടയാനാകണമെന്നും മന്ത്രി പറഞ്ഞു. സി സി ടി വി സ്ഥാപിക്കുന്നതിലൂടെ രോഗകാരണമാകുന്ന പൊതുസ്ഥലങ്ങളിലെ മാലിന്യം തള്ളൽ ഒഴിവാക്കുന്നതിനോടൊപ്പം സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുക പ്രധാനമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മറ്റ് ജില്ലയിൽ നിന്ന് ആളുകളാണ് ഇപ്രാവശ്യം ബോർഡർ കടന്നു പോകുന്നത്, ഇവിടുത്തെ ആളുകളല്ല. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് ആർക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മയക്കുമരുന്ന് കടത്തുകൾ ധാരാളമായിരുന്നു നമ്മുടെ കുടുംബങ്ങളെയൊക്കെ നശിപ്പിക്കുകയാണ്. എന്താ വെച്ചാൽ മയക്കുമരുന്ന് ഈ കുട്ടികൾ ഈ ഇവിടുത്തെ ഉള്ളവരല്ല, പുറത്തുള്ളവരാണ്. വന്നിട്ട് അവർ ഈ നമ്മുടെ കുട്ടികളെ അതിന് കടത്താൻ ഉപയോഗിക്കുന്ന രീതിയിൽ വരെ വന്നിട്ടുണ്ട്. അതുപോലെ സ്വർണം കടത്ത്, ഇതൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സി സി ടി വി കൊണ്ട് ഈ മാലിന്യം തള്ളൽ മാത്രം പോരാ, സാമൂഹിക സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. അതിനുള്ളൊരു വേദിയും കൂടി ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചിറ്റൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വിവിധ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ച മന്ത്രി കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിന് മാത്രം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടിയുടെ വികസന പദ്ധതികൾ നടപ്പാക്കിയതായും കൂട്ടിച്ചേർത്തു. കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത്തിക്കോട് മലബാർ ഹോട്ടൽ പരിസരം, ചിറ്റൂർ റോഡ് കൃഷിഭവൻ പരിസരം, കുലുക്കുപ്പാറ മാലിന്യ സംസ്കരണ പ്ലാന്റ്, മോടമ്പടി സരസ്വതി വിദ്യാലയത്തിന് സമീപം, ആർ വി പി പുതൂർ റോഡ് എന്നിവിടങ്ങളിലാണ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരിപാടിയിൽ കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സതീഷ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് നിലാവർണീസ, കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് മുഹമ്മദ് ഫാറൂഖ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വനജ കണ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അൽദോ പ്രഭു, കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഓമന ചന്ദ്രൻ, M Ramakrishnan, A Farida, K Kavitha, Deepa Sumesh, R Latha, P Prajisha, H Muhammad Nasar, കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് secretary N Radha, assistant secretary Deepesh തുടങ്ങിയവർ പങ്കെടുത്തു.